Hi friends, welcome to Krishna's Learn P S C. പത്താം ക്ലാസ് വരെ യോഗ്യതയുള്ള തസ്തികകൾക്കായി പി എസ് സി നടത്തുന്ന ആദ്യ പ്രാഥമിക പരീക്ഷ ഡിസംബറിൽ നടക്കുമെന്നാണ് അറിവ്. L D C, L G S തുടങ്ങി നൂറ്റി എൺപതിലധികം തസ്തികകൾക്കാണ് ഈ പരീക്ഷ. ഇതിന് പി എസ് സി നമുക്ക് തന്നിട്ടുള്ള സിലബസിലെ ലാസ്റ്റ് ടോപ്പിക്കാണ് simple arithmetic and mental ability. ഇതിൽ മെന്റൽ എബിലിറ്റി അല്ലെങ്കിൽ മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും എന്ന വിഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. സിലബസ് പ്രകാരം ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം എന്നീ ടോപ്പിക്കുകളാണ് മെന്റൽ എബിലിറ്റി എന്ന വിഭാഗത്തിൽ വരുന്നത്. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ എന്ന ടോപ്പിക്കിലെ ചോദ്യങ്ങൾ എങ്ങനെ ഈസിയായി ചെയ്യാമെന്ന് നോക്കാം. ഈ വിഭാഗത്തിൽ നിന്ന് രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ടൈപ്പ് വൺ, ഓരോ ഗണിത ചിഹ്നങ്ങളെയും മറ്റു ചില ചിഹ്നങ്ങളായോ ചില അക്ഷരങ്ങളായോ പ്രതിനിധീകരിച്ചിരിക്കും. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കാണുമ്പോൾ ഓരോ ചിഹ്നങ്ങൾക്കും അക്ഷരങ്ങൾക്കും തുല്യമായ ഗണിത ചിഹ്നം ഉപയോഗിച്ച് തന്നിരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താം. രണ്ടാമത്തെ തരത്തിലുള്ള ചോദ്യങ്ങളിൽ ഒരു സമവാക്യത്തിലെ സംഖ്യകൾ തന്നിരിക്കും. അവയ്ക്കിടയിലുള്ള ചിഹ്നങ്ങൾ കണ്ടെത്തി ഉത്തരം എഴുതണം. ഈ ചോദ്യങ്ങൾ ടൈപ്പ് വൺ ആണെങ്കിലും ടൈപ്പ് ടു ആണെങ്കിലും നമ്മൾ BODMAS rule വെച്ചാണ് ചെയ്യുന്നത്. ഇതൊരു പ്രിഫറൻസ് റൂളാണ്. അതായത് നമ്മൾ സാധാരണ ഒരു ചോദ്യം ഓർഡറിലൊരു ചോദ്യം കിട്ടിയാൽ നമ്മൾ നമുക്കിഷ്ടമുള്ളോണമൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്താൽ ഉത്തരം കിട്ടില്ല. ഈ ഓർഡറിൽ വേണം ഓരോ കാൽക്കുലേഷനും ചെയ്തു പോകാൻ. ഇതിനകത്ത് ബോഡ്മാസിൽ ബി ബ്രാക്കറ്റാണ്, O of, D division, M for multiplication, A for addition and S for subtraction. അതായത് ഒരു ചോദ്യം ഉണ്ടെങ്കിൽ ചോദ്യത്തിൽ നമ്മൾ ആദ്യം ബ്രാക്കറ്റ് ഉണ്ടോ എന്ന് നോക്കണം. ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ ബ്രാക്കറ്റിനുള്ളിലുള്ളത് വേണം ആദ്യം ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് ഓഫ് ഉണ്ടോ എന്ന് നോക്കണം. ഓഫ് ഉണ്ടെങ്കിൽ അത് വേണം ആദ്യം ചെയ്യാൻ. അത് കഴിഞ്ഞ് ഡിവിഷൻ ഉണ്ടെങ്കിൽ ഡിവിഷൻ ആദ്യം ചെയ്യണം. അത് കഴിഞ്ഞാണ് മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. അത് കഴിഞ്ഞ് അഡീഷൻ ഉണ്ടെങ്കിൽ അഡീഷൻ ചെയ്യണം. അത് കഴിഞ്ഞാണ് സബ്ട്രാക്ഷൻ വരുന്നത്. ഈ ഓർഡറിൽ ചെയ്താൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടുള്ളൂ. നമ്മളോർക്കും നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ അറിയാം, അതനുസരിച്ച് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ഉത്തരം തെറ്റിപ്പോവും. ഈ റൂള് വെച്ച് വേണം എല്ലാ ചോദ്യങ്ങളും ചെയ്യാൻ. ഈ ഓർഡർ മറക്കാതെ ഓർത്തിരിക്കണം. ഇനി മനസ്സിലാവാനുള്ളത് ചോദ്യം ചെയ്യുമ്പോൾ മനസ്സിലാവും. ആദ്യ ചോദ്യം, അധികം എന്നാൽ ന്യൂനം, ന്യൂനം എന്നാൽ ഗുണനം, ഹരണം എന്നാൽ അധികം, ഗുണനം എന്നാൽ ഹരണം എന്നാണ് അർത്ഥമെങ്കിൽ പതിനഞ്ച് ന്യൂനം മൂന്ന് അധികം പത്ത് ഗുണം അഞ്ച് ഹരണം അഞ്ച് സമം എത്രയാണ്? ഇതാണ് ചോദ്യം. ആദ്യം നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് ഒന്ന് എടുത്തെഴുതാം. നമ്മുടെ എളുപ്പത്തിന് വേണ്ടിയാണ്, അറിയാവുന്നവരങ്ങനെ എഴുതേണ്ട കാര്യമില്ല, അറിയാത്തവർക്ക് വേണ്ടിയാണ്. ചോദ്യത്തിൽ പ്ലസ് എന്നാൽ മൈനസ് ആണ്, മൈനസ് എന്നാൽ ഇൻറ്റു ആണ്, ഡിവൈഡഡ് ബൈ പ്ലസ് ആണ്, ഇൻറ്റു ഡിവൈഡഡ് ബൈ ആണ്. ഈ സൈൻസൊക്കെ നമ്മുടെ ചോദ്യത്തിൽ ഇട്ട് കൊടുക്കണം. അതായത് മൈനസ് ഇൻറ്റു ആകും, പ്ലസ് മൈനസ് ആകും, ഇൻറ്റു ഡിവൈഡഡ് ബൈ ആകും, ഡിവൈഡഡ് ബൈ പ്ലസ് ആകും. അപ്പോൾ നമുക്ക് ചെയ്യാ സോൾവ് ചെയ്യാനുള്ള ചോദ്യം പതിനഞ്ച് ഗുണം മൂന്ന് മൈനസ് പത്ത് ഡിവൈഡഡ് ബൈ അഞ്ച് പ്ലസ് അഞ്ചാണ്. ഇനി നമ്മൾ സോൾവ് ചെയ്യേണ്ടത് BODMAS rule അനുസരിച്ചാണ്. ചോദ്യത്തിൽ ബ്രാക്കറ്റ് ഉണ്ടോ എന്ന് നോക്കി, ഇല്ല. ഓഫ് ഉണ്ടോ എന്ന് നോക്കി, ഇല്ല. അത് കഴിഞ്ഞ് വരുന്ന ഡി, ബോഡ്മാസിൻ്റെ ഡി ആണ്. D for division. ക്വസ്റ്റ്യനിൽ ഡിവിഷൻ ഉണ്ടോ? ഉണ്ട്. മൈനസ് പത്ത് ഡിവൈഡഡ് ബൈ അഞ്ച്. ഇതിൻ്റെ ആൻസർ ആദ്യം കാണണം. മൈനസ് പത്ത് ഡിവൈഡഡ് ബൈ അഞ്ച് ചെയ്യുമ്പോൾ മൈനസ് രണ്ട് കിട്ടും. ഇനി ബോഡ്മാസ് ബോഡ്മാസ് തന്നെ നോക്കുക. ഡി കഴിഞ്ഞ് വരുന്നത് എം ആണ്. M for multiplication. ചോദ്യത്തിൽ എവിടെയെങ്കിലും മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ട്. പതിനഞ്ച് ഗുണം മൂന്ന് ഉണ്ട്. അതിൻ്റെ ആൻസർ എത്രയാണ്? നാൽപ്പത്തി അഞ്ച്. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെ ആൻസർ നമുക്ക് കിട്ടി മൈനസ് രണ്ടും നാൽപ്പത്തി അഞ്ചും. ഇത് നമ്മുടെ ചോദ്യത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കണം. അന്നേരം നമുക്ക് നാൽപ്പത്തഞ്ച് മൈനസ് രണ്ട് പ്ലസ് അഞ്ച് കിട്ടും. ഇതും BODMAS rule അനുസരിച്ച് ചെയ്യണം. അപ്പം മൈനസ് രണ്ട് പ്ലസ് അഞ്ചാണ് പിന്നെ ഉള്ളത്. അതായത് മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും കഴിഞ്ഞിരുന്നു. ഇനി വരുന്നത് അഡീഷൻ ആയതുകൊണ്ട് മൈനസ് രണ്ട് പ്ലസ് അഞ്ച് ആദ്യം ചെയ്യണം. ഉത്തരം മൂന്ന് കിട്ടും. ഇത് നമ്മുടെ ചോദ്യത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. സോ നാൽപ്പത്തി അഞ്ച് പ്ലസ് മൂന്ന് നാൽപ്പത്തി എട്ട് ഉത്തരമായി ലഭിക്കും. അടുത്ത ചോദ്യം നോക്കാം. ഗുണനം എന്നാൽ സങ്കലനമെന്നും ഹരണം എന്നാൽ വ്യവകലനമെന്നും അധികം എന്നാൽ ഗുണനം എന്നും ന്യൂനം എന്നാൽ ഹരണമെന്നുമാണ് അർത്ഥമെങ്കിൽ ഇരുപത് ഇൻറ്റു എട്ട് ഡിവൈഡഡ് ബൈ എട്ട് മൈനസ് നാല് പ്ലസ് രണ്ട് ഈക്വൽ ടു എത്രയാണ്? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിൽ നമുക്ക് തന്നിട്ടുള്ളതൊക്കെ എടുത്തെഴുതാം. ഇൻറ്റു എന്ന് പറഞ്ഞാൽ പ്ലസ് ആണ്, ഡിവൈഡഡ് ബൈ ഉണ്ടെങ്കിൽ അത് മൈനസ് ആണ്, പ്ലസ് ഉണ്ടെങ്കിൽ അത് ഇൻറ്റു ആണ്, മൈനസ് ഉണ്ടെങ്കിൽ അത് ഡിവൈഡഡ് ബൈ ആണ്. അങ്ങനെ നമ്മുടെ ചോദ്യത്തിലുള്ളതിനെല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. അതായത് ഇരുപത് ഇൻറ്റു എട്ട് ഇരുപത് പ്ലസ് എട്ടാകുന്നു, ഡിവൈഡഡ് ബൈ ഉള്ളതെല്ലാം മൈനസായി.
മൈനസ് ഉള്ളത് ഡിവൈഡഡ് ബൈ ആയി, പ്ലസ് ഉള്ളത് ഇൻറ്റു ആയി. അങ്ങനെ നമുക്ക് ഉത്തരം കാണാനുള്ള ചോദ്യം ഇരുപത് പ്ലസ് എട്ട് മൈനസ് എട്ട് ഡിവൈഡഡ് ബൈ നാല് ഇൻറ്റു രണ്ടാണ്. ഇവിടെ BODMAS rule വെച്ച് തന്നെ വേണം ഇത് സോൾവ് ചെയ്യാൻ. നമ്മുടെ ചോദ്യത്തിൽ BODMAS rule അനുസരിച്ച് ഉള്ളത് ആദ്യമുള്ളത് ഡിവിഷനാണ്. അപ്പോൾ ആദ്യമുള്ള ഡിവിഷൻ എ മൈനസ് എട്ട് ഡിവൈഡഡ് ബൈ നാലാണ്. അതായത് ബ്രാക്കറ്റില്ല, ഓഫില്ല, അത് കഴിഞ്ഞ് ഡിവിഷൻ. മൈനസ് എട്ട് ഡിവൈഡഡ് ബൈ നാല്, ഉത്തരം മൈനസ് രണ്ട്. ഈ ഉത്തരം നമ്മുടെ ചോദ്യത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇരുപത് പ്ലസ് എട്ട് മൈനസ് രണ്ട് ഇൻറ്റു രണ്ട് കിട്ടും. ഇനി റൂൾ അനുസരിച്ച് ചെയ്യേണ്ടത് മൾട്ടിപ്ലിക്കേഷനാണ്. ഡിവിഷൻ കഴിഞ്ഞ് വരുന്നത് മൾട്ടിപ്ലിക്കേഷൻ ആയതുകൊണ്ട്. പിന്നെ ചോദ്യത്തിലുള്ളത് മൾട്ടിപ്ലിക്കേഷൻ മൈനസ് രണ്ട് ഇൻറ്റു രണ്ടാണ്. മൈനസ് രണ്ട് ഗുണം രണ്ട് ചെയ്യുമ്പോൾ മൈനസ് ഫോർ കിട്ടും. ഇത് നമ്മുടെ ആൻസറിലേക്ക്, ബാക്കി വരുന്ന ആൻസറിലേക്ക് ഇട്ട് കൊടുക്കും. അന്നേരം ഇരുപത് പ്ലസ് എട്ട് മൈനസ് നാല് കിട്ടും. That's equal to ഇരുപത്തിയെട്ട് മൈനസ് നാല്. സോ ഇരുപത്തിനാല് ആൻസറായി ലഭിക്കും. അടുത്ത ചോദ്യം, എ എന്നാൽ അധികം എന്നും ബി എന്നാൽ ന്യൂനം എന്നും സി എന്നാൽ ഗുണനം എന്നുമായാൽ പത്ത് സി നാല് എ നാല് സി നാല് ബി ആറ് സമം എത്രയാണ്? ആദ്യം ചോദ്യത്തിൽ തന്നിരിക്കുന്നത് എടുത്തെഴുതാം. എ പ്ലസ് ആണ്, ബി മൈനസ് ആണ്, സി ഇൻറ്റു ആണ്. ഇനി നമ്മുടെ ചോദ്യത്തിലെ എക്കും ബിക്കും സിക്കും പകരം ഈ സൈനുകൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് സോൾവ് ചെയ്യേണ്ട ചോദ്യം കിട്ടും. പത്ത് ഇൻറ്റു നാല് പ്ലസ് നാല് ഇൻറ്റു നാല് മൈനസ് ആറ്. ഇവിടെ നമ്മൾ BODMAS rule ഉപയോഗിക്കും. BODMAS പ്രകാരം ബ്രാക്കറ്റ്, ബി ഫോർ ബ്രാക്കറ്റാണ്, ബ്രാക്കറ്റിലുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ചോദ്യത്തിൽ പത്ത് ഗുണം നാല് ആദ്യം ചെയ്യണം. സോ പത്ത് ഗുണം നാല് ഈക്വൽ ടു നാൽപ്പത്. ഇനി രണ്ടാമത്തെ ബ്രാക്കറ്റ് ചെയ്യണം. നാല് ഗുണം നാല് ഈക്വൽ ടു പതിനാറ്. ഇപ്പോൾ ചോദ്യത്തിലെ രണ്ട് ബ്രാക്കറ്റുകളും ചെയ്തു കഴിഞ്ഞു. ഈ രണ്ട് ആൻസറുകളും, അതായത് നാൽപ്പതും പതിനാറും നമ്മുടെ ചോദ്യത്തിൽ ഇട്ട് കൊടുക്കണം. സോ പത്ത് ഇൻറ്റു നാല് പ്ലസ് നാല് ഇൻറ്റു നാല് മൈനസ് ആറ് ഈക്വൽ ടു നാൽപ്പത് പ്ലസ് പതിനാറ് മൈനസ് ആറ് ഈക്വൽ ടു അമ്പത്തി ആറ് മൈനസ് ആറ് അമ്പത് ഉത്തരമായിട്ട് ലഭിക്കും. ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ ഈസി ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ശ്രദ്ധയോടെ ചെയ്താൽ ഇത്തരം ചോദ്യങ്ങൾക്ക് മുഴുവൻ മാർക്കും വാങ്ങാൻ പറ്റും. So this is the end. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ സ്റ്റേ സേഫ്. ബൈ.